ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് എൻ്റെ തോട്ടിൻ്റെ ചുറ്റുപാടിനെ കാണിച്ചു തരാനാണ് വന്നിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം ഒഴുകിയ തോട്, കര കവിഞ്ഞൊഴുകിയ തോടാണിത്. ഇപ്പോഴത്തെ അവസ്ഥ കണ്ടാ, ഇപ്പം ആ വെള്ളമെല്ലാം തോട്ടിലേക്ക് തന്നെ പോയി. നമ്മൾ തോട്ടിലെ വെള്ളം കാണാൻ വന്നതാണ് ഞാനും മോനും. എവിടെയോ ഉരുൾപൊട്ടൽ സംഭവിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടാകും. കഴിഞ്ഞ ദിവസം വെള്ളം കയറിയപ്പോഴാണ് ആ കാട് എല്ലാം മാഞ്ഞു പോയിട്ട് കാണുന്നില്ലേ. ഉരുൾപൊട്ടത് എവിടെയോ എന്തോ ഉരുൾപൊട്ടുമോ എന്തോ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ റോഡ് തോടിങ്ങനെ കലങ്ങിയത്. അല്ലാതെ നല്ല മഴ പെയ്തിട്ടില്ല. ഓ, അതാ നമ്മളെ നിമ്മൂട്ടൻ്റെ കയ്യിൽ ഒരു കൈതച്ചക്ക കിട്ടിയിട്ടുണ്ട്. ഇതാ ഒരു കൈത കൂടാണിത്. വെറുതെ വെള്ളമെല്ലാം കാണാൻ വേണ്ടി നമ്മളിങ്ങനെ ഇറങ്ങിയ സമയത്ത് ഇത് നല്ല കൈതച്ചക്ക. അത് കാണിച്ചു കൊടുത്താൽ അത് മോൻ പൊട്ടിച്ച് അതിനെ കളഞ്ഞല്ലേ, ചള്ളയായിരുന്നു. അത് മൂത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുമായിരുന്നു പഴുത്താൽ. പൊട്ടിച്ചെടുത്തല്ലേ, അമ്മയോട് പറയാതെ പൊട്ടിച്ചേ. അതിനി എന്നാ വേണ്ടേ? ചള്ളല്ലേ
ഇത് ഉപ്പിലിട്ട് തരുക.
ഉപ്പിലിട്ടിട്ടാ വേണ്ടത്. അതോന് ഉപ്പിലിട്ട് കൊടുക്കാം നമുക്ക്. ഇത് ചള്ളാണ്, ഇത് കണ്ട വളരെ ചള്ളാണ്. ഇത് ഞാനിവന് ഉപ്പിലിട്ട് കൊടുക്കാം. ഉപ്പിലിടുവോ അച്ചാറിടുവോ ഒക്കെ ചെയ്താലേ ഇത് ടേസ്റ്റ് ഉണ്ടാവും.
അപ്പൊ വീഡിയോയിലേക്ക് പോവാം.
ഓക്കേ, ചള്ള് കൈതച്ചക്ക ഞാനിവന് ഉപ്പിലിട്ട് കൊടുക്കാൻ പോക്കാന്ന്. തൊലി കളഞ്ഞെടുക്കാം. നാടൻ കൈതച്ചക്കയാണ് കണ്ടാ. പക്ഷെ ഇങ്ങ് നല്ല മൂത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഇവൻ ചള്ളിൽ പറഞ്ഞപ്പോൾ തന്നെ ഇവൻ ഞാൻ അറിയാതെ ഇവൻ പൊട്ടിച്ചെടുത്തതാണ്. ഏതായാലും ഉപ്പിലിട്ട് കൊടുക്കാം. ബാബുവേട്ടൻ അച്ചാറിനല്ല, ഇവന് ഉപ്പിലിടാൻ പോലും
ഉപ്പിലിടാനാ പഴുത്തോക്കി വാങ്ങാറന്നാ.
പെരുവന്മാൻ
വാങ്ങിയതല്ല.
മുറിച്ചിടലാണ്.
ഇതുപോലെ മുറിച്ചിട്ടിട്ട് ഞാൻ ഉപ്പിലിടാൻ നോക്കാം. ഇത് ഞാൻ ഉപ്പിലിടലാണ്.
നമുക്കൊരു
ഈ ബോട്ടിലാണ് ഞാൻ ഇത് ഉപ്പിലിടാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഇതെടുത്തിടാം. ഇങ്ങനെ മുറിച്ചിട്ട പൈനാപ്പിൾ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഞാൻ ഇട്ട് കൊടുക്കും. ഉത്തരമാണ്.
ഉപ്പിട് ഉപ്പിട്. വെള്ളം മാറി ഇതിലോട്ട് ഇനി ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കലാം. ഫ്രഷ് പച്ചവെള്ളം തൊട്ടിയിൽ തന്നെ വലിച്ചിട്ട് ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കലാണ്.
പൊടി ഇതെല്ലാം ജീരകം പൊടി,
വെളുത്തുള്ളിയും 2 കാന്താരി മുളകിട്ട് ഇനി കാന്താരി പറിക്കട്ടെ. ഞാൻ പറിച്ചിട്ട് ഇതിലേക്കിടാം. ഇതിൽ കുറച്ച് വിനാഗിരിയും കൂടി ഒഴിക്കണം. വിനാഗിരിയും കൂടി ഒഴിച്ച് 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല പൈനാപ്പിൾ ഉപ്പിലിട്ടത് റെഡിയാകും. ചെറുതായതുകൊണ്ട് ചെറിയതിലാണ് ഉപ്പിലിട്ടത്, ചെറിയ ബോട്ടിലിൽ. ഇതിൽ കുറച്ച് വിനാഗിരി. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവരോടും പ്രത്യേകം നന്ദി പറയുന്നു. പിന്നെ ഇനി അങ്ങോട്ടും നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനലിൽ 1K ആകാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്ത കുറേ ആൾക്കാരുണ്ട്, അവരോടെല്ലാം പ്രത്യേകം നന്ദി.
നന്ദി പറയുന്നു.
ഇനി അങ്ങോട്ടും നമ്മളെ വീഡിയോ എല്ലാവരും കാണുക, സഹായിക്കുക. പിന്നെ ഇതുപോലുള്ള ചെറിയ ചെറിയ വീഡിയോകളെല്ലാം ഞാൻ വരുന്നതായിരിക്കും. അതുവരെ
ബൈ.